Praise the Lord. ദൈവസാന്നിധ്യം നിറഞ്ഞ ഒരു നല്ല പ്രഭാതം കൂടെ കാണുവാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ കൂടെ നമ്മൾ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് വളരെ സുപരിചിതമായ ഒരത്ഭുത പ്രവൃത്തി യേശു പ്രവർത്തിച്ചത് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് ഭവനത്തിൽ ഉണ്ടെന്നറിഞ്ഞ് ധാരാളം ജനങ്ങൾ തടിച്ചുകൂടിയപ്പോൾ ഒരു പക്ഷപാതക്കാരനെ എങ്ങനെയെങ്കിലും യേശുവിന്റെ സന്നിധിയിൽ നിന്ന് സൗഖ്യം വാങ്ങി ഇവനെ ഒന്ന് നടത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ചില ചെറുപ്പക്കാർ, ചില നാട്ടുകാർ, ചില സ്വന്തക്കാർ ഒരു രോഗി, ഒരു പക്ഷപാതക്കാരനെ ഒരു വീടിന്റെ മേൽക്കൂര പൊളിച്ച് അതിലേക്കൂടെ താഴോട്ടിറക്കിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവരുടെ വിശ്വാസം യേശു കണ്ടിട്ട് പക്ഷപാതക്കാരനോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒരു രോഗിയെയോ ഒരു പാപിയെയോ ഒരു പക്ഷപാതക്കാരനെയോ കൊണ്ടുചെല്ലുന്ന അല്ലെങ്കിൽ കർത്താവിനെ കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിക്കും ഒരു വലിയ വിശ്വാസം ആവശ്യമാണ്. അവരുടെ വിശ്വാസവും കർത്താവ് പരീക്ഷിക്കുന്നു. ഞാനിപ്പോൾ യേശുവിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ദൈവം പരീക്ഷിക്കുന്നു. ഒരു വെറും ഒരു നേരം പോക്കിനു വേണ്ടി പറയുകയാണോ, അതോ വാസ്തവമായി ആത്മാക്കളെയും രോഗികളെയും ദാഹിക്കുന്ന അനേകരെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ വാക്കുകൾ അതിന് കാരണമാകുന്നുവോ എന്ന് ദൈവം പരീക്ഷിക്കും. ദൈവത്തിന് സ്തോത്രം. അവിടെയാണ് ദൈവത്തിന്റെ ശ്രദ്ധ പതിക്കുന്നത്. കേവലം ഒരു രോഗിയോ പാപിയോ ദൈവത്തിൽ വിശ്വസിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, അവരെ ദൈവത്തിന്റെ സന്നിധിയിൽ നയിക്കുന്നവരെയും കൊണ്ടുവരുന്നവരെയും കർത്താവ് പരീക്ഷിക്കുന്നു എന്ന സാരം. ദൈവത്തിന് സ്തോത്രം. അവരുടെ വിശ്വാസം കണ്ടിട്ട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് രോഗിയോട് കർത്താവ് പറഞ്ഞു. പരീശന്മാർ അവിടെ ഇരുന്നു കൊണ്ട്, ശാസ്ത്രിമാരും പരീശന്മാരും അവിടെ ഇരുന്നു കൊണ്ട് കർത്താവിന് വിരോധമായി സംസാരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. അവരോട് കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു രോഗി എൻ്റെ അടുത്ത് വന്നാൽ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണോ എളുപ്പം, അതോ നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതാണ്? കർത്താവ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ നമ്മുടെ രോഗം പരിശോധിക്കും, എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കും, ആ രോഗത്തിന് വേണ്ടതായ ചികിത്സ ചെയ്യും. It will take time.
പ്രത്യേകിച്ച് ഒരു പക്ഷപാതക്കാരനെ ഒരു ഡോക്ടർക്ക് സൗഖ്യമാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പക്ഷപാതം എങ്ങനെയാണ് ഉണ്ടായത്? ഹൃദയ സംബന്ധമായ രോഗമാണോ, അതോ നാഡീവ്യൂഹത്തിന്റെ അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ രോഗമാണോ, എന്തെങ്കിലും വാദസംബന്ധമായ രോഗമാണോ, എന്താണ് രോഗമെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ചികിത്സ തുടങ്ങിയാലും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഒരു പക്ഷപാതക്കാരൻ സൗഖ്യമാകുവാൻ എടുത്തേക്കാം. സൗഖ്യമായില്ലെന്നും ഇരിക്കും. നടന്നാലും ഏന്തി ഏന്തിയേ നടക്കത്തുള്ളൂ. അനുഭവം കൊണ്ടാണ് പറയുന്നത്. അനേകരെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കാണുവാൻ കഴിയും. പക്ഷെങ്കിൽ കർത്താവ് ആ രോഗിയെ സൗഖ്യമാക്കിയപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം കർത്താവ് കണ്ടുപിടിച്ചു. നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നു, നിന്റെ കിടക്കയെടുത്ത് നടക്ക. അവൻ എല്ലാവരും കാണുക അവന്റെ കിടക്കയെടുത്ത് നടന്നു. ഒരു വാക്കിന്റെ താമസം. ഇതാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ളതായ വ്യത്യാസം. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തിയും മനുഷ്യന്റെ പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് ലോകം തരുന്ന സമാധാനവും ദൈവം തരുന്ന സമാധാനവും തമ്മിലുള്ളതായ വ്യത്യാസം. ഇതാണ് ലോകം തരുന്നതായ സഹായവും ദൈവം തരുന്ന സഹായവും തമ്മിലുള്ള വ്യത്യാസം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവം നിന്റെ അപേക്ഷകളും നിന്റെ സമർപ്പണവും കാണുമ്പോൾ, നിന്റെ വിശ്വാസം കാണുമ്പോൾ കർത്താവ് നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും നിനക്ക് ലഭിക്കണമെന്നുള്ളതല്ല, ഏറ്റവും പെട്ടെന്ന് എളുപ്പം ഉടനടി നിനക്കെന്താണ് ആപ്ലിക്കബിൾ, നിന്നെ എഴുന്നേറ്റ് നടക്കുമാറാക്കുന്ന വിഷയം എന്താണ്? നാളെ സൗഖ്യമാകുമെന്നുള്ളതല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം തരുന്ന വിടുതലിന് അവധിയില്ല. നിമിഷ നേരം കൊണ്ടാണ്. അവൻ തൊട്ട ഉടനെ കണ്ണുകൾ തുറക്കപ്പെടുന്നു. അവൻ സംസാരിക്കുന്ന ഉടനെ കാതുകൾ തുറക്കപ്പെടുന്നു. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ, മരിച്ച ലാസർ പുറത്തു വന്നു. തബീത ഖുമി എന്ന് പറഞ്ഞപ്പോൾ ആ മരിച്ച ബാലിക ജീവനോടെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോസ്തലന്മാരിൽ കൂടെയും ആ വിശ്വാസം വർദ്ധിക്കുവാൻ തുടങ്ങി. യേശുവിൽ കൂടെ വർദ്ധിച്ചതായ അല്ലെങ്കിൽ പെരുകി വന്നതായ നടത്തപ്പെട്ടതായ അത്ഭുത പ്രവൃത്തികൾ വിശ്വാസത്തിന്റെ വീര്യത്താൽ സുവിശേഷകരിൽ കൂടെയും പ്രചരിക്കുവാൻ തുടങ്ങി. വാസ്തവമായി വിശ്വാസത്തോടുകൂടി നീ നിന്റെ രോഗിയെ യേശുവിന്റെ അടുത്തേക്ക് നയിക്കുകയാണെങ്കിൽ ദൈവം നിന്റെ വിശ്വാസം കണ്ടുകൊണ്ടും നീ കൊണ്ടുവരുന്ന രോഗിയെ, നിന്റെ സുവിശേഷം കേട്ടുവരുന്നതായ ആത്മാക്കളെ ദൈവം മാനിക്കും, ദൈവം സൗഖ്യമാക്കും, ദൈവം ഉയർത്തും, ദൈവം വിടുവിക്കും, ദൈവം വീണ്ടെടുക്കും, രക്ഷയുടെ ദാനം അവർക്ക് കൊടുക്കും. ആരുടെ വിശ്വാസം കൊണ്ട്? കൊണ്ടുവരുന്നവരുടെ വിശ്വാസത്തെയും കർത്താവ് മാനിക്കുന്നു എന്നർത്ഥം. അവരുടെ വിശ്വാസം കണ്ടുകൊണ്ട് കർത്താവ് രോഗിയോട് പറയുകയാണ്, സഹോദര, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നു. എന്നാൽ നിനക്കെതിരായി നിനക്ക് ലഭിക്കുന്നതായ വിടുതലിനും നിനക്ക് തരുന്നതായ സൗഖ്യത്തിനും വിരോധമായി സംസാരിക്കുവാൻ അനേകർ നിന്റെ ചുറ്റും കൂടിയിട്ടുണ്ടായിരിക്കും. പക്ഷെങ്കിൽ ദൈവം തരുന്ന സൗഖ്യം മറ്റുള്ളവരുടെ വാക്ക് കേട്ടും കൊണ്ട് തടസ്സപ്പെടുന്നില്ല, അത് നിർത്തിവെക്കുന്നില്ല. കർത്താവ് അവരോട് ചോദിക്കുകയാണ്, ഏതാണ് എളുപ്പം സഹോദര? ഞാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവം നമ്മെ സ്നേഹിക്കുമ്പോൾ എളുപ്പത്തിലുള്ള കാര്യമാണ് ചെയ്യുന്നത്, താമസമുള്ള കാര്യമല്ല. ഒരു വ്യക്തിയോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം എന്ത് പറയും? ആ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക? എപ്പോഴാണ് അതിന് മറുപടി കിട്ടുക? എന്നാൽ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിലെത്തി എന്നുള്ളതായ ഒരു വിശ്വാസമാണ് വലുത്. പിന്നെ ദൈവം ചെയ്യുന്നതായ പ്രവൃത്തിക്ക് ദൈവത്തിന് എല്ലാറ്റിനും ഒരു സമയവും പരിധിയും ദൈവത്തിന് നാം അറിയാത്ത പദ്ധതികളുണ്ട്. ചില വ്യക്തികളെ നാം പറയാതെ തന്നെ ദൈവം ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ ചിലർക്ക് വേണ്ടി നാം അപേക്ഷിക്കുന്നതായ അപേക്ഷകൾ ദൈവസന്നിധിയിൽ ഉടനെ പ്രവൃത്തി നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ദൈവം ചില പ്രവൃത്തികൾ അതിനു മുൻപിൽ ചെയ്തു കാണും. എന്നാൽ നമ്മുടെ ദൃഷ്ടിയിൽ അത് ഒരു ചലനാത്മകമായി വെളിപ്പെടുവാൻ നമ്മുടെ വിശ്വാസവും വർദ്ധിക്കണം. നമ്മുടെ വിശ്വാസവും പരിധിക്കപ്പുറത്തേക്ക് പോകണം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് നമ്മുടെ വിശ്വാസം കൊണ്ട് സാധിക്കാത്ത അനേകം കാര്യങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരിക്കൽ ഒരു രോഗിയെ സൗഖ്യമാക്കിയ ശിഷ്യന്മാർ നോക്കി സൗഖ്യമാക്കുവാൻ കഴിയാഞ്ഞതുകൊണ്ട് കർത്താവ് വന്ന് അവനെ സൗഖ്യമാക്കി വിടുതൽ കൊടുത്തു. ഒരു പൈശാചിക ബന്ധനത്തിൽ നിന്ന് ഒരു ആത്മാവിനെ കർത്താവ് വിടുവിച്ചപ്പോൾ ശിഷ്യന്മാർക്കൊരു സംശയം, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യുവാൻ കഴിഞ്ഞില്ല? യെസ്, നമ്മളിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം അങ്കുരിക്കുമ്പോഴാണ്, ഉയർക്കുമ്പോഴാണ് ദൈവം അതിന്റെ കാരണങ്ങളെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ചില ചങ്ങലകൾ അഴിയുകയില്ല. Praise the Lord. നമ്മൾ ആ ചോദ്യം ചോദിക്കാതിരുന്നാൽ ദൈവത്തിന് നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ കഴിയുകയില്ല. എന്നെ കൊണ്ട് എന്തുകൊണ്ട് സാധിച്ചില്ല? അവർക്കാണ്, ആ ശിഷ്യന്മാരാണ് പിൽക്കാലത്ത് മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും അനേകരെ രക്ഷയുടെ അനുഭവത്തിലേക്ക്, അനേക അവരുടെ പ്രസംഗത്താൽ ആയിരം ആയിരം ജനങ്ങളെ അവർക്ക് രക്ഷിക്കുവാൻ സാധിച്ചു. എന്താണെന്നറിയാമോ? ഒരു കാലത്ത് അവരിൽ ഒരു ചോദ്യമുണ്ടായി, എനിക്കെന്തുകൊണ്ട് ചെയ്യുവാൻ കഴിഞ്ഞില്ല? ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം അങ്കുരിക്കണം, എനിക്കെന്തുകൊണ്ട് ചെയ്യുവാൻ കഴിയുന്നില്ല?
അതിന് ചില കാരണങ്ങൾ കാണും. ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസത്തിൽ കൂടെ നമുക്ക് മാത്രമല്ല, മറ്റനേകരിലും നമ്മുടെ പ്രാർത്ഥനയാൽ, നമ്മുടെ ആ ദൈവസന്നിധിയിൽ കഴിക്കുന്ന യാചനയാൽ അനേക ആത്മാക്കളെ വിടുവിക്കുവാൻ കഴിയും. ദൈവം നമുക്ക് ചെയ്യുന്നതായ വിടുതലുകൾ താമസം വെച്ചുള്ള വിടുതലല്ല, എളുപ്പത്തിലുള്ളതാണ്, പെട്ടെന്ന് നടക്കുന്നത്. നാളത്തേക്ക് അവധി വയ്ക്കുന്നില്ല, നാളത്തേക്ക് ഒരു ഉപാധി പറയുന്നില്ല. ഉപാധി കൂടാത്തതായ സൗഖ്യം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ, അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ദൈവം നിന്നെ ഈ പ്രഭാതത്തിൽ യോഗ്യനാക്കി തീർക്കട്ടെ. God bless you.